എന്താണ് കുറ്റിച്ചിറയുടെ ഈ സ്നേഹത്തിനെ കുറിച്ച് എന്താ പറയുള്ളത്?
ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, കുറ്റിച്ചിറക്ക് മറ്റൊരു വാക്ക് ചോദിക്കുകയാണെങ്കിൽ അതിന് സ്നേഹം എന്ന് പറയും. അത്രയും ഊഷ്മളമായിട്ടുള്ള മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. ഹൃദയം തുറന്ന് സ്നേഹിക്കാൻ അറിയുന്ന, മിണ്ടാൻ അറിയുന്ന മനുഷ്യന്മാർ, കോഴിക്കോട്ടെ ഏറ്റവും പ്രധാനികളായിട്ടുള്ള ആളുകൾ.
അതേപോലെ തന്നെ ഇതുപോലൊരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം ഇതുപോലൊരു നന്ദി പറയുന്ന വേറൊരു സ്ഥാനാർത്ഥിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. എന്താണ് ഇങ്ങനൊരു നന്ദി പ്രകടനം? റോഡ് ഷോ ആയിട്ട് സത്യം പറഞ്ഞാൽ ഞങ്ങളെ കൂടെ ഓടിയിട്ട് ഞങ്ങളൊക്കെ തളർന്നിരിക്കുകയാണ്. മുന്നേ ചാണ്ടിയുമ്മനൊക്കെ കണ്ട പോലെ ഒരു ഓട്ടം തന്നെയായിരുന്നു. എന്താണ് ഇങ്ങനെ ഒരു നന്ദി പറയാൻ തോന്നാൻ കാരണം?
ഞാൻ സത്യത്തിൽ എങ്ങനെയാണോ വോട്ട് ചോദിക്കാൻ പോയത് അതിനേക്കാൾ നന്നായിട്ട് വീട്ടിൽ കയറി അവരോടൊക്കെ സംസാരിക്കണം, നന്ദി പറയണം എന്നുള്ളത് എനിക്കൊരു നിർബന്ധമുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു നന്ദി പറച്ചിലല്ല, കാരണം ഒരു കൂട്ടായ്മ രൂപപ്പെടുകയാണ്. അവരെനിക്ക് ചെയ്ത വോട്ട് എന്ന് പറയുന്നത് എനിക്ക് അല്ലെങ്കിൽ ഫാത്തിമ തഹ്ലിയക്കല്ല, അവരാഗ്രഹിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കാണ് നൽകിയത്.
അതെ.
അപ്പൊ അവരുടെ സ്വപ്നത്തിന്, അവരുടെ ആഗ്രഹങ്ങൾക്കൊത്ത് ഉയരാൻ പറ്റുക എന്നുള്ളതാ. അപ്പൊ അവരുടെ ആഗ്രഹം എന്താന്നുള്ളത് അവർ ആമുഖമായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതൊന്നുകൂടെ ഡീപ്പായിട്ട് കേൾക്കുക, അതിനനുസരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാ. അതിന് സമയമെടുക്കും. യഥാർത്ഥത്തിൽ എൻ്റെ എന്നത്തെ പോക്കൊന്നും എനിക്ക് തീരെ തൃപ്തിയുള്ളതല്ല. ഒന്നുകൂടെ ഈ വീടുകളിലൊക്കെ എങ്ങനെ വോട്ട് ചോദിക്കാൻ പോയി സമയമെടുത്ത് തന്നെ, ഇനിയിപ്പോ ഒരു ഡെഡ് ലൈൻ ഒന്നും ഇല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് സമയമെടുത്ത് തന്നെ എല്ലാ വീട്ടിലും കയറണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല.
ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ പലരെയും പല വീട്ടിൽ പോയപ്പോഴും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. 100% വോട്ടർമാരെ കാണാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിലും പലരെയും എനിക്ക് വീട്ടിൽ പലരും പല രൂപത്തിൽ പല അവസ്ഥയിൽ വിട്ടിട്ടുള്ള പല പുറത്തുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഇപ്പോഴും. എന്നാലും 100% ആളുകളെ കാണാനുള്ള ശ്രമം ഞാൻ നടത്തും.
അതുപോലെ തന്നെ ഇപ്പൊ UDFന്റെ ഒരു തരംഗമായിരുന്നു ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കണ്ടത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ആവർത്തിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
എന്തുകൊണ്ടും ഇത് ആവർത്തിക്കും. കാരണം കേരളത്തിലുടനീളമുള്ള മനുഷ്യർക്ക് മനസ്സിലായി എന്താണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അവർക്ക് ഇനി ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ കോഴിക്കോട് കോർപ്പറേഷൻ ഇനി LDF ഭരിച്ചാൽ എന്താവും എന്നുള്ളത് ആളുകൾക്ക് നല്ല ഉറപ്പുണ്ട്. ആ മാറ്റാണ് യഥാർത്ഥത്തിൽ ഇവിടെ തെളിഞ്ഞിട്ടുള്ളത്.
ഒരു യുവ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു യുവരക്തം എന്നുള്ള നിലയിൽ എന്താണ് കുറ്റിച്ചിറക്കാർക്ക് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, Kuttichira എന്ന് പറയുമ്പോൾ എനിക്ക് ഈ ഒരു ബൗണ്ടറിയിൽ നിർത്താൻ പറ്റുന്നതല്ല, കോഴിക്കോടിന്റെ അകത്തളാണിത്. അപ്പോൾ ഇതിന് പുറത്തും അകത്തുമുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. ഒരു വലിയ ടൗൺ പ്ലാനിങ് നമുക്ക് ആവശ്യമുണ്ട്. ഒരു അഴിച്ചു പണി യഥാർത്ഥത്തിൽ മൊത്തത്തിൽ കോഴിക്കോട് സിറ്റിക്കകത്ത് നമ്മൾ നടത്തേണ്ടതുണ്ട്. ഇതൊക്കെ ഒന്നൊന്നായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാ. ആ രൂപത്തിൽ തന്നെ ചിന്തിക്കാനും അതിനുവേണ്ടി പ്രയത്നിക്കാനുമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെയൊക്കെയുള്ള യങ്സ്റ്റേഴ്സിന് അവരെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് ഈ മാറ്റത്തിന് മുന്നിൽ അവരെ നിർത്താനാണ് ആഗ്രഹിക്കുന്നത്.